നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജു. ഇന്നത്തെ മനുഷ്യരിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് തലവേദന. പല വിധത്തിലും പല രൂപത്തിലും പല സമയങ്ങളിലും അനുഭവപ്പെടുന്ന തലവേദനയുടെ പ്രത്യേകതകൾ വളരെയധികം ശ്രദ്ധേയമാണ്. ഇന്ന് ലോക ജനസംഖ്യയിലെ 97% പേരും ഓരോ തരത്തിലുള്ള തലവേദന പലപ്പോഴായിട്ട് വന്നു പോകാറുണ്ട്. അതിന് കുട്ടികളിലാണോ മുതിർന്നവരിലാണോ എന്നല്ല, രണ്ട് പേരിലും ഈക്വലായിട്ട് ഇന്ന് നമ്മൾ കാണപ്പെടുന്നു ഈ തലവേദന. ഇനി ഞാൻ നെക്സ്റ്റ് പറയാൻ പോകുന്നത് തലവേദനയുടെ കാരണങ്ങളാണ്. ശാരീരികമായും മാനസികമായും ആയ കാരണങ്ങളാണ് തലവേദനയ്ക്ക് കാരണമാകുന്നത്. ഇന്നത്തെ ആളുകൾ മാനസികമായ കാരണങ്ങൾ കൊണ്ടാണ് വളരെ കൂടുതൽ പേർക്കും തലവേദന ഉണ്ടാകുന്നത്. പിന്നെ മസ്തിഷ്കമായിട്ടുള്ള രോഗങ്ങൾ വരെ തലവേദനയ്ക്ക് കാരണമാകുന്നുണ്ട്. തലയിലെ രോഗങ്ങൾ, നാസിക രോഗങ്ങൾ, ദഹനക്കേട്, ഉറക്കം കൂടുതലാണെങ്കിൽ, ഉറക്കം ഇല്ലായ്മ ആണെങ്കിൽ, പിന്നെ ഹൈപ്പർ ടെൻഷൻ പോലെ മസ്തിഷ്ക രോഗങ്ങൾ, ആന്തരിക ജ്വരങ്ങൾ, വൃക്ക രോഗങ്ങൾ, തലയിലെ അമിതമായിട്ടുള്ള വിയർപ്പ്, അമിതമായിട്ടുള്ള മദ്യപാനം, പാരമ്പര്യമായിട്ടുള്ള ഓരോ രോഗാവസ്ഥകൾ, തെറ്റായ ആഹാരങ്ങൾ, പിന്നെ ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത കാലാവസ്ഥയും ജീവിത ചുറ്റുപാടും, ഇവയെല്ലാം തലവേദന ഉണ്ടാകാൻ കാരണമാണ്. പിന്നെ കുറച്ച് ചികിത്സാ രീതികളാണ് ഞാൻ പറയാൻ പോകുന്നത്. നീല ഉമ്മത്തിൻ്റെ കുരു നല്ലെണ്ണയിൽ ചേർത്തരച്ച് കുഴമ്പാക്കിയിട്ട് ചെറു ചൂടോടെ നെറ്റിയിൽ പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ കൊട്ടം, ഏലത്തരി, ചന്ദനം, കറുക ഇവ തുല്യ അളവിലെടുത്തിട്ട് മുലപ്പാലിൽ അരച്ചിട്ട് നെറ്റിയിൽ പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങളിൽ ജീരകം, മുത്തങ്ങ കിഴങ്ങ്, തുമ്പപ്പൂവ്, രാമച്ചം, ദേവതാരം ഇവ മുലപ്പാലിൽ അരച്ചിട്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ ലേപനം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളിലൊക്കെ ഈ തലവേദന പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ ചെറുവഴുതനയുടെ വേര് കിട്ടും. അതേപോലെ കൊട്ടം, മുത്തങ്ങ, ചന്ദനം, ഇരുവേലി ഇവ അരച്ച് മുലപ്പാലിൽ അരച്ചിട്ട് ചാലിച്ചാലും തലവേദന പെട്ടെന്ന് പോകും. അതുപോലെ ഈ അണുതൈലം കൊണ്ടൊക്കെ നസ്യം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മുതിര, ചെറുപയർ എന്നിവ നെയ്യ് ചേർത്ത് പാചകം ചെയ്ത് സേവിക്കുന്നത് നല്ലതാണ്. ആവണക്കെണ്ണ നെറുകിൽ 20 മിനിറ്റ് നേരം വെച്ച് നെറുകിൽ വെക്കുന്നത് തലവേദന മാറാൻ നല്ലതാണ്. രാസ്നാദി ചൂർണം ചെറുനാരങ്ങ നീരിൽ ചാലിച്ചിട്ട് നമ്മൾ നെറ്റിയിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് കഴിഞ്ഞ് ഉണങ്ങുമ്പോൾ അത് കഴുകി കളയുക. അത് ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ്. പിന്നെ ത്രിഫലയുടെ പൊടി മോരിൽ ചാലിച്ചിട്ട് ഇതും 20 മിനിറ്റ് വരെ ഉണങ്ങുന്നത് വരെ വെച്ചിട്ട് കഴുകി കളയുന്നതും തലവേദന മാറിക്കിട്ടും. പിന്നെ കഫം കൊണ്ടൊക്കെയുള്ള തലവേദനയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കുന്നത് നല്ലതായിരിക്കും.